ശബരിമലയിൽ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ആറന്മുളയിൽ റിട്ടയർഡ് ജസ്റ്റിസ് KT Sankaran Sabarimala ക്ഷേത്രത്തിലെ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തുകയാണ്. അഭിലാൽ വിവരങ്ങളുമായി. അഭിലാൽ, ദേവസ്വം ബോർഡിന്റെ ആറന്മുള സ്ട്രോങ് റൂമിലാണ് KT Sankaran പരിശോധന നടത്തുന്നത്. നേരത്തെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു, ദേവസ്വം ബോർഡ് നിർദ്ദേശിച്ചിരുന്നു, മുഴുവൻ വസ്തുവകകളുടെയും കണക്ക് രേഖപ്പെടുത്തണം, കൃത്യമായി എല്ലാം രേഖപ്പെടുത്തണം എന്നുള്ളത്. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്?
ശബരിമല സ്ട്രോങ് റൂമിലെ 3 ദിവസത്തെ പരിശോധനകൾ പൂർത്തിയാക്കി ശബരിമലയുടേതായ ആറന്മുളയിലുള്ള സ്ട്രോങ് റൂമിലേക്ക് പരിശോധന എത്തിയിരിക്കുകയാണ്. ജസ്റ്റിസ് KT Sankaran ആണ് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തെ സഹായിക്കാനായി ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികളും അതോടൊപ്പം തന്നെ അളവ് തൂക്കവുമായി ബന്ധപ്പെട്ട് ദേവസ്വം സ്മിത്തും സ്ഥലത്തുണ്ട്. രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഉള്ളടക്കം പൂർണ്ണമായും തൂക്കം അതോടൊപ്പം തന്നെ തൂക്കം അടക്കം ഉണ്ട് എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വിശദമായ റിപ്പോർട്ട് അദ്ദേഹം ഹൈക്കോടതിയിലായിരിക്കും സമർപ്പിക്കുക. ശബരിമലയിൽ 11, 12, 13 തീയതികളിൽ അദ്ദേഹം പരിശോധന നടത്തുകയും അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ചുരുക്കത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ മുൻപാകെ മാത്രമായിരിക്കും എത്തുക. മറ്റേതെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങളോ വീഴ്ചയോ ഉണ്ടെങ്കിൽ ഹൈക്കോടതി ഒരുപക്ഷെ അത് പരസ്യമായി അല്ലെങ്കിൽ കോടതി വ്യക്തമാക്കാനുള്ള സാധ്യതയാണുള്ളത്. നിലവിൽ ഇന്നൊരു ദിവസം കൊണ്ട് പൂർത്തിയാകുമെന്നതിൽ വ്യക്തതയില്ല.
അഭിലാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന്.